Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നിതാ ഇപ്പോൾ നല്ല അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്ന സമയമല്ലേ, അപ്പോൾ അതാ നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് നല്ല ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ചായിട്ടുണ്ടല്ലോ. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു നനച്ചുള്ളിൻ്റെ ടൈമിലും പിന്നെ അതേപോലെ പെരുന്നാളിൻ്റെ അടുപ്പിച്ചിട്ടും ഒക്കെയാണ് കേട്ടോ ഒരു ക്ലീനിങ് ഒക്കെ നടത്തിയിട്ടുള്ളത്. ഇതേപോലെ സാധാരണ നമ്മൾ കൗണ്ടർ ടോപ്പും അതും ഇതൊക്കെ ക്ലീൻ ചെയ്യലുണ്ട്, എന്നാലും ഇതേപോലെ ഡീപ്പ് ക്ലീനിങ് ഒന്ന് കുറേ ആയപ്പോൾ നടത്തിയിട്ട്. അപ്പോൾ അത് ഏകദേശം പെരുന്നാളൊക്കെ വരികയാണ്. പിന്നെ അത് അതുമല്ല നല്ല മഴ പെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നല്ലോണം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ നമ്മളെ കിച്ചണ്. എപ്പം ക്ലീനിങ് ചെയ്യുന്ന പോലെ തന്നെ ഫസ്റ്റ് തന്നെ മാറാലകളൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് കേട്ടോ എടുത്തത്. മാറാല ചെറുതായിട്ടേ തട്ടാനുള്ളൂ, ഒരുപാടൊന്നുമില്ല. പിന്നെ ഇതാ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ഇതാ ഒരു ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം എടുത്തിട്ടില്ല. അതിലേക്ക് ഇതാ ഞാൻ ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ ഇതാ നമ്മുടെ ഈ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ ആ ഈ വോൾട്ടയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊന്ന് നല്ലോണം സോപ്പിൻ്റെ ഒരു ഇത്തിരി പതയുണ്ടാവണം. പിന്നെ നല്ലൊരു എന്താ പറയുക, ഈച്ചയും കൊതുകും പ്രാണിയും അതൊക്കെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മളെ കിച്ചണിലും വീട്ടിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കുകയും ചെയ്യുക. അതൊക്കെ ഫുള്ള് പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പോവും പിന്നെയും വരും. ഇവരെന്തോ ഈ പുറത്തുള്ള അയൽ സംസ്ഥാനത്തു നിന്നൊക്കെ ജോലിക്ക് വരുമല്ലോ, അങ്ങനെ ഫാമിലി ആയിട്ട് വന്നതാണെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ ഈ ഈ എന്താ പറയുക, കൊതുകും ഈച്ചകളും വലിയ കുടുംബസമേതം എല്ലാ എന്താ പറയുക എല്ലാ വകയിലും പുള്ളിയിലും ഒക്കെ ഉള്ള കുടുംബക്കാരൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വന്നത്. പല ടൈപ്പിലുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പോൾ അത് ഓരൊക്കെ ഒന്ന് ഒന്ന് നമ്മളെ അടുക്കളയിൽ പോലും വേണ്ട, എന്തായാലും അടുക്കളയിലും വേണ്ട, വീട്ടിലും വേണ്ട, പരിസരത്തും വേണ്ട. അപ്പോൾ ആദ്യം നമ്മൾ അടുക്കളയിലുള്ള ഓരോന്ന് പുറത്ത് ഓടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യമാക്കി തുടയ്ക്കുന്നുണ്ട്. ആദ്യം ഈ ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് തുടയ്ക്കും, പിന്നെ നല്ല വെള്ളത്തിൽ തുണി പിഴിഞ്ഞിട്ട് ഒന്നും കൂടി തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴേ ഉള്ളൂ ക്ലീനായി കിട്ടുള്ളൂ. ഒരുപാട് ചളി പറ്റി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും ഉണ്ടാവുമല്ലോ എന്തായാലും. കുറേ ആയി തുടച്ചതിനെ കൊണ്ട് തന്നെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതാ ഞാൻ മാറാല കുറച്ചേ തട്ടാനുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാനൊരു രണ്ട് ദിവസം മുമ്പ് തന്നെ ഞാൻ മാറാലൊക്കെ തട്ടിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അത്ര ഇല്ലേനി. പിന്നെ ഞാൻ അതിൽ നിന്ന് ആ ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ എടുത്തത്. അത് നിങ്ങൾ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണ്ട കേട്ടോ. ഒരു ഇരുന്നൂറ് രൂപേൻ്റെ താഴെ ഉള്ളൂ. ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നും പിന്നെ മീഷോന്നും ആമസോണിൽ നിന്നും എല്ലായിടത്തുനിന്നും കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ വാങ്ങി നോക്കണ്ടി. അപ്പോൾ വാങ്ങി ഉപയോഗിച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉപയോഗം അറിയുള്ളൂ. അപ്പോൾ ഈ തുടച്ചെടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ നല്ല ചളി പോവും, പിന്നെ എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മളെ കൈക്ക് ഒന്ന് തുടച്ചെടുക്കാനും നല്ല സുഖമാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് തുണി ആ ഒരു വെള്ളത്തിലൊക്കെ മുക്കി പിഴിഞ്ഞിട്ട് തുടയ്ക്കുന്നുണ്ട്. ഫസ്റ്റിൽ ഞാനൊരു ഇത്തിരി നനവോട് കൂടിയാണ് കേട്ടോ തുടയ്ക്കുന്നത്. അങ്ങനെ തുടയ്ക്കുമ്പോഴാണ് നമ്മുടെ ആ ചുമരിൻ്റെ മേലൊക്കെയുള്ള അഴുക്കൊക്കെ ആ തുണീൻ്റെ കൂട്ടത്തിൽ പോരുള്ളൂ. പിന്നെ അത് ഇടയ്ക്ക് പോയി ഒലുമ്പിയിട്ട് വീണ്ടും നല്ല വെള്ളത്തിൽ ലേശം ഒന്ന് മുക്കിയിട്ട് അത് പിന്നെ രണ്ടാമത് മുക്കുന്ന ആ ഒരു തുണി ഉണ്ടല്ലോ നല്ലോണം ഡ്രൈ ആക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ ആ പിന്നെ ചുമരിൻ്റെ മേലുള്ള ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോവുള്ളൂ. വെള്ളം അവിടെ കിടന്നാൽ പിന്നെ അതൊരു വറ്റുമ്പോൾ അതൊരു വൃത്തികേടായി തോന്നും നമുക്ക്. അപ്പോൾ ഒരുപാട് വെള്ളക്കളി വേണ്ട, എന്നാലും ഒരിത്തിരി വെള്ളവും ഈ സോപ്പും സോ ഈ സുർക്കാന്നാട്ടോ പറയുന്നത്. എപ്പോഴും സുർക്ക കൊണ്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യാൻ എടുക്കൽ. ഡെറ്റോൾ എനിക്ക് ഡെറ്റോളിൻ്റെ സ്മെല്ല് ഞാൻ മുമ്പ് പറഞ്ഞില്ല, എനിക്ക് തീരെ ഇഷ്ടമില്ല അതിൻ്റെ സ്മെല്ല്, എന്തോ ഒരു പോലെയാണ്. പക്ഷേ നല്ലതാണ് കേട്ടോ അത്, നമ്മൾ ഈച്ചയും പ്രാണിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. സത്യം പറയാലോ, മറ്റ് നമ്മളകം കൊലായി അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നേക്കാളും എനിക്ക് സന്തോഷമുള്ളത് നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യുമ്പോഴാണ് കേട്ടോ. അതിങ്ങനെ ക്ലീനായി കിടക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ എൻ്റെ മനസ്സിൽ. ഞാനിതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വാതിക്കൽ നിന്ന് കുറച്ച് സമയം ഇങ്ങനെ നോക്കും, നന്നായിക്കണോ, നല്ല രസമുണ്ടോ, ഒരു ആസ്വദിക്കും ഞാൻ കേട്ടോ അത്. പിന്നെ ഈ വൃത്തികേടായി കിടക്കുമല്ലോ എല്ലാ സമയം ഇങ്ങനെ നല്ല നീറ്റൊന്നും എന്തായാലും നമ്മളെ കിച്ചണൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഇടങ്ങേറാണ്. അപ്പം തന്നെ ഞാനത് മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീൻ ആക്കലുണ്ട്. പിന്നെ അതേപോലെ ഞാൻ ഈ ചുമരിങ്ങനെ ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ട് നിന്നേനി. അപ്പോൾ അതിനൊരു മുഹൂർത്തം എപ്പോഴാട്ടോ ഒത്തത്. അതുമല്ല ഒരു നമുക്കൊരു നല്ലൊരു ഇത് വേണം എന്ത് ക്ലീൻ ചെയ്യാനാണെങ്കിലും. എന്തെങ്കിലും ടെൻഷൻ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുമ്പോഴോ ഒരു മൂഡില്ലാത്ത സമയത്തോ ഒന്ന് ക്ലീനാക്കിയാൽ ഒരു ഒരു സന്തോഷം കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ലൊരു മൂഡുള്ള സമയത്താണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്തും കൊണ്ടിരിക്കും, എല്ലാ പണിയും അപ്പോൾ എടുത്തും കൊണ്ടിരിക്കും. നിൻ്റെ ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇന്നിപ്പോൾ ഇഷുമോനും ബേബിയൊക്കെ ഉണ്ട്. ഇത് ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓർക്ക് സ്കൂള് പന്ത്രണ്ടാം തീയതിയാണ് കേട്ടോ തുറക്കുന്നത്. എന്താ വെച്ചാൽ എലക്ഷൻ്റെ ആ ഒരു ബാലറ്റ് പെട്ടിയും വോട്ടെണ്ണലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വല്ല സ്കൂളിൽ വെച്ച് നടക്കുന്നതിനോണ്ട് തന്നെ ഓലെ സ്കൂൾ ഇത്തിരി ലേറ്റായിട്ടാണ് തുടങ്ങിയത് തുടങ്ങ തുറക്കുന്നത്. അപ്പോൾ ഇവരുണ്ടേനി ഇവിടെ. ഇവരെ ചില ദിവസമൊക്കെ ഇവർ വരും കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഓരങ്ങനെ ഇഷുമോന് ബോറടിച്ച് നിൽക്കുക കേട്ടോ, കളിക്കാനൊന്നുമില്ല. പിന്നെ ടി വിയും ഇല്ലല്ലോ ഇവിടെ. ഓലെ വീട്ടിൽ ടി വിയും പിന്നെ കാർട്ടൂൺ അങ്ങനത്തെ ഒക്കെ കാണാം. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, വാ നമുക്ക് മമ്മക്ക് ലേശം ഒന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞപ്പോൾ ഓടി വന്നിട്ടോ ഹെൽപ്പ് ചെയ്യാൻ. കുറേ സമയമൊന്നും നിന്നിട്ടില്ലെങ്കിലും കുറച്ച് സമയം നിന്ന് പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനവും പറഞ്ഞിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓനോട് ഞാൻ പറഞ്ഞ്, ഈ ഞാൻ ആ ഫസ്റ്റിൽ ആ ഒരു കഴുകലുണ്ടല്ലോ നമ്മളാ വിമ്മിലും പിന്നെ ഈ ഡെറ്റോളിലൊക്കെ മുക്കി തുടയ്ക്കുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ആ ഒരു ഗ്ലൗസ് കൊണ്ട് ഈ ഒന്ന് ആ ഒരു ചെറുതായിട്ട് വെള്ളം മുക്കിയിട്ട് അവിടെ ഒന്ന് ചെറുതായി സ്ക്രബ് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ ആകുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ വലിയ പറ്റി പിടിച്ചിട്ടോ അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. എന്നാലും ചളിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഈ ലൈറ്റ് കളറായതുകൊണ്ട് എന്തെങ്കിലും ഒരു ചളീൻ്റെ പാടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അവനങ്ങനെ തുടച്ചെന്ന് പിന്നെ ഞാൻ വേറൊരു വെള്ളത്തിൽ ഇങ്ങനെ തുടച്ച് അങ്ങനെ കേട്ടോ നമ്മൾ രണ്ടാളും കൂടിയാണ് ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. കുറേ സമയമൊന്നും നിന്ന് തന്നിട്ടില്ല കേട്ടോ, എന്നാലും ആ ഒരു സൈഡ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഓനെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ അതാ ഗ്യാസും കുറ്റി സേഫ് അല്ലാത്തൊരു രീതിയാണ് കേട്ടോ അപ്പോൾ പുറത്തുള്ളത്. അതുകൊണ്ട് ഒന്ന് അവിടെ പുറത്തും വെച്ചിരിക്കുന്നത്, നിറച്ചത് ഞാനിപ്പോൾ അതാ കിച്ചണിലാണ് കേട്ടോ വെച്ചത്. കിച്ചണിൽ ഇങ്ങനെ അങ്ങനെ വെക്കണമെന്ന് എനിക്കിഷ്ടമില്ല, പക്ഷേ അത് സേഫാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഗ്യാസും കുറ്റീൻ്റെ താഴെ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തിയിട്ട് റെഡി ആവില്ല. പിന്നെ ഇതാ ഞാൻ ജനാല ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ വെള്ളം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരേ വെള്ളത്തിൽ തുടച്ചാൽ എന്തായാലും അഴുക്കുണ്ടാവുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് ജനാലൊക്കെ തുടയ്ക്കുമ്പോൾ നല്ലോണം ചളി ഉണ്ടാവും. പിന്നെ അതുമല്ല ഇതാ ഈ ഒരു ടൈപ്പ് ജനാല ആയതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ തുടയ്ക്കാനായിട്ട്. ഞാൻ വേഗം അത് ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കും ഞാൻ. മറ്റേത് തുടയ്ക്കുന്നതിനേക്കാളും കൂടുതൽ ഇതാട്ടോ തുടയ്ക്കുക. ഇപ്പോൾ ഉള്ള പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഈ ഇതേ ടൈപ്പ് ജനാല കേട്ടോ. നമ്മളെ പണ്ടത്തെ ജനാല വെച്ചാൽ ഒരുപാട് കള്ളികളുണ്ടാവും. അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളെ കൈയിട്ട് വൃത്തിയാക്കണമെങ്കിൽ നല്ല പാടാണ്. പക്ഷെ ഞാൻ ഈ ജനാല ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കും കേട്ടോ. നല്ല സുഖമാണല്ലോ, ഒരൊറ്റ ഒരു ഇതിൽ ഇങ്ങോട്ട് തുടച്ച് കിട്ടും. ഡെയിലി നല്ല മഴ പെയ്യുന്നതിനോട് തന്നെ ഡോറൊക്കെ ഒരു തുറന്നിട്ടാൽ ഇത്തിരി പാടുണ്ട് കേട്ടോ. ആ ഇതാ ഓന് ഇഷുമോന് നല്ല പണി കിട്ടി. ഞാനത് തുടച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ഓനിങ്ങനെ അത് മെനക്കെട് കേട്ടോ അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അങ്ങനെ അങ്ങനെ കുറേ സമയം മെനക്കെട്ടതിന് ശേഷം കേട്ടോ തുറന്നിട്ട്. ചെറിയ കൈയല്ലേ, അതുകൊണ്ടാണ്. നമ്മളാകുമ്പോൾ പെട്ടെന്ന് തന്നെ തുറക്കാൻ കഴിയും. പിന്നെ ഇതാ ജനാല തുടയ്ക്കുന്ന ഒരു ഭാഗമെത്തിയപ്പോൾ മൂപ്പര് പോയിട്ടോ. അത് ഇത്തിരി പാടാണല്ലോ മക്കൾക്കായാലും. ഓനങ്ങോട്ട് പോയി. ഇഷുമോ ബേബി ഉണ്ട് അവിടെ, ബേബി ഇഷും കൂടി ഒരു കളിക്കാൻ പോയി. കളിക്കാന്ന് വെച്ചാൽ പുറത്തല്ല കേട്ടോ, ഡൈനിങ് ഹാളിൽ തന്നെയാണ്. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കലും തുടയ്ക്കലും അടിക്കലൊക്കെ ഞാൻ ഇനി ഇവർ പോയതിന് ശേഷം ചെയ്യുള്ളൂ, അല്ലാതെ കാര്യമൊന്നുമില്ല. നമ്മളെ ബേബി എല്ലാം ഓരോന്നും അവിടെ കൊണ്ടുപോയി ഇടുവാന്. ഇഷുമോന് പിന്നെ അങ്ങനത്തെ ഒരു കളിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ആ ഒരു നമ്മളെ പൈപ്പിൻ്റെ മേലെയുള്ള ആ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഞാൻ ചെറിയ ചെടീൻ്റെ ഇതൊക്കെ വെച്ചേ, അതെടുത്ത് നല്ലോണം ഒന്ന് തുടച്ച് കഴുകിയിട്ടൊക്കെ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ചുമരിൻ്റെ ആ ഭാഗമൊക്കെ കഴുകുമ്പോൾ വൃത്തികേടാകുന്നതിനനുസരിച്ചിട്ട് ആ വെള്ളം ഒഴിവാക്കി വീണ്ടും ഞാൻ ഡെറ്റോളും സോപ്പും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ആ വെള്ളത്തിൽ. പിന്നെ അതാ അടുപ്പിൻ്റെ ആ ഒരു ഗ്യാസ് അടുപ്പ് വെച്ചാൽ നേരെ ആ സൈഡിലുള്ള ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇപ്പോൾ അതാ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു പുകയില്ലാത്ത അടുപ്പ് ഞാൻ അതിൻ്റെ മേലെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് കൊണ്ടുപോയി വെക്കണമെന്ന്. അതാകുമ്പോൾ ഒരു ആ അടിഭാഗം ഒന്ന് തുടയ്ക്കാൻ നല്ല സുഖമാണ്. ഇതിപ്പോൾ അടുപ്പ് പൊന്തിച്ചാൽ നമ്മളെ മറ്റേ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു ഹോൾസാണല്ലോ ഉണ്ടാവുക. അപ്പോൾ തുടയ്ക്കാനൊരു വലിയൊരു സുഖം കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് വാങ്ങി വെക്കണം. ഇനിയിപ്പോൾ ഇതാ രണ്ട് ദിവസം കൂടുമ്പം ആ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്തുള്ള ജനാല ഇങ്ങനെ തുടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തട്ടി കൊടുക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനോ, നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ നേരെയുള്ള ജനാല എന്തായാലും ഇടയ്ക്കിടയ്ക്ക് തട്ടി കൊടുക്കണമെന്ന്. കാരണം എന്താ വെച്ചാൽ അവിടെ പെട്ടെന്ന് മാറാല പിടിക്കും കേട്ടോ. അതുമല്ല എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, വിശദമായിട്ട് തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പ്രാണികളും ഈ എട്ടുകാലിയൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ചില സമയത്ത് നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് വെച്ചിട്ടായിരിക്കുമല്ലോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക, ആ സമയത്തേക്ക് അതിലേക്ക് പാറി വീഴും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. എന്തായാലും ആ ഭാഗം ഒന്ന് നല്ലോണം ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അടുപ്പിൻ്റെ സ്ലാബിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ഇത് തുടച്ചെടുത്തത്. താഴത്തുനിന്ന് മേലോട്ട് കൈയെത്തുന്നില്ല. പിന്നെ അതാ ഞാൻ ആ ഒരു കെറ്റിലൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു ഹാങ്ങിങ് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഊരി മാറ്റി അവിടെയൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഞാൻ പറയില്ല, അവിടെ ഇപ്പോൾ ഈച്ചൻ്റെ ശല്യം കുറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചെറിയൊരു പ്രാണി ഉണ്ടല്ലോ, ആ ഒരു കൊത്തളങ്ങാന്നാട്ടോ ഞങ്ങൾ പറയല്, അതുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഈച്ച അങ്ങോട്ട് കുറച്ച് വിട്ടുനിന്നാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഈച്ചൻ്റെ ആ സ്പ്രേ ഒക്കെ അടിച്ചതിനെ കൊണ്ടാണെന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു സമയം കഴിഞ്ഞതിനെ കൊണ്ടാണോ ഈച്ച ഇത്തിരി മാറി നിന്നതെന്ന് അറിയില്ല. എന്നാലും ഓല് കുടുംബസമേതമൊന്നും പോയിട്ടില്ല. എന്നാലും ഓല് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഒന്നും തിരിഞ്ഞതാണ് സംഭവം. അപ്പോൾ ആ ഒരു പ്രാണി എന്തായാലും നമ്മുടെ ആ ഒരു വോൾ ടൈലിൻ്റെ മേലൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളറിയൂല എന്ത് അങ്ങനെ കയറി നിൽക്കണമെന്ന്. അപ്പം ഇതേപോലെ നമ്മളെ ഈ ഇതുണ്ടല്ലോ, നമ്മൾ ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അവിടെ ക്ലീൻ ആക്കാൻ വൃത്തികേടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ പ്രാണി വന്നിരിക്കേണ്ട അല്ലെ ഈച്ച വന്നിരിക്കേണ്ട എന്നുള്ള ആ ഒരു ലെവൽ ഉദ്ദേശിച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അവിടെ ഒരു അഴുക്കൂല്ല. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തായാലും അടുപ്പിൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെയൊക്കെ ക്ലീൻ ചെയ്യലുണ്ട്. പുകയില്ലാത്ത അടുപ്പ് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നീട് എനിക്ക് എപ്പോഴെങ്കിലും പുകയില്ലാത്ത അടുപ്പ് ഉപയോഗിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ആ ഗ്യാസ് അടുപ്പും കൊണ്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഈ ഞാൻ ക്ലീൻ ചെയ്തും കൊണ്ട് നിൽക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിലൊക്കെ അറയ്ക്കുന്നുണ്ട് കേട്ടോ. മഴ ഇല്ല എന്തായാലും, തുടക്കത്തിൽ മഴ ഉണ്ടെങ്കിലും പിന്നെ അതാ വെയിലൊക്കെ അറച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴുകിയാൽ പുറത്തേ കൊണ്ടുപോയി ഉണക്കാൻ വെക്കട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് പാടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് അവിടെ കൊണ്ടുപോയി വെക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് തുടയ്ക്കാൻ പറ്റുമല്ലോ. നിങ്ങൾ ഏതെങ്കിലും സമയത്ത് ഫ്രീ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതേപോലെ കിച്ചണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം ഒന്ന് ഇതേപോലെ ഇതൊക്കെ ഈ ഒരു ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിട്ടോ നല്ലതാണ്. പിന്നെ മഴക്കാലമാണ്, ഒരുപാട് അസുഖങ്ങളൊക്കെ വരും. അങ്ങനത്തെ ഒന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഒരു മാസത്തേക്കാക്കി വെക്കണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പത്തിരുപത് ദിവസം കൂടുമ്പോഴൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഒരുമിച്ച് ചെയ്യണ്ട. അടുക്കള ഒരു ദിവസം, ഡൈനിങ് ഹാൾ ഒരു ദിവസം, റൂം ഒരു ദിവസം, അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബോറടിക്കുകയില്ല, കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. പിന്നെ അതാ കിച്ചണിൽ നമ്മൾ എപ്പോഴും എടുക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റാൻഡും പിന്നെ അതിൽ വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഉള്ളിലും ഇതേപോലെ നമ്മൾ വെള്ളം നനവൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും പ്രാണി ഈച്ചൊക്കെ വന്ന് കിടക്കും കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അതുമല്ല, നമ്മൾ ഈ പഞ്ചസാരയും ചായപ്പൊടിയും ഉപ്പും പൊടിപ്പും എല്ലാം നമ്മൾ ഡെയിലി എന്ന് പറഞ്ഞ മാതിരി എടുക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈ തട്ടിയിട്ട് എന്തായാലും അവിടെ അഴുക്കുകളുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു ലിക്വിഡോ ലിക്വിഡിൽ തുണി മുക്കിയിട്ട് തുടയ്ക്കണം കേട്ടോ, അതാണ് നല്ലത്. എല്ലാ ഭാഗവും ക്ലീനാക്കിയതിന് ശേഷമാണ് ഞാനിതാ കൗണ്ടർ ടോപ്പിൻ്റെ മേലേക്ക് വന്നത്. അവിടത്തൊക്കെ ക്ലീനാക്കി. പിന്നെ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തോടുത്ത് വെക്കണമല്ലോ. അപ്പോൾ അത് ആ ജനലിൻ്റെ മേലെ ഞാനൊരു ചെറിയൊരു പച്ച മാറ്റ് വിരിച്ചിട്ടില്ലേ, അതൊക്കെ അതിൻ്റെ പൊടിയൊക്കെ തട്ടി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ മണി പ്ലാന്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മണി പ്ലാന്റും ഇതേപോലെ രണ്ട് മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളം മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ അത് തന്നെ പ്രാണി വരാനുള്ള സാധ്യത ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് അത് മാറ്റി കൊടുക്കാൻ നമ്മൾ മറന്നേ പോകരുത്. നമ്മൾ വിചാരിക്കും അത് വലിയൊരു ഇതില്ലല്ലോ എന്ന്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് വെള്ളം മാറ്റി അതിൻ്റെ ഉള്ളൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കി വെക്കണം കേട്ടോ. പിന്നെ അതാ അപ്പുറത്തെ ജനാലിൻ്റെ മേലുള്ളതൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഭക്ഷണമൊക്കെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി ഒക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ക്ലീനിങ്ങിന് ഇറങ്ങിയത്. പിന്നെ ഭക്ഷണവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ അകത്ത് ഡൈനിങ് ടേബിളിൻ്റെ മേലെ കൊണ്ടുവച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ കിച്ചണ് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ട് പൊടിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പിന്നെ ഞാൻ ആ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് ലൈസോൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ലൈസോൾ ചേർത്ത വെള്ളത്തിലാണ് ഇപ്പോൾ ഞാൻ അധികവും തുടച്ചെടുക്കൽ. അങ്ങനെ ആകുമ്പോൾ പ്രാണികളൊന്നും അങ്ങനെ തന്നെ ഉണ്ടാവില്ല. എത്രയൊക്കെ നമ്മൾ എന്തൊക്കെ ചെയ്താലും പ്രാണിയും ഈച്ചയൊക്കെ വരും. എന്നാലും ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റുമല്ലോ. അത് കാണുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ് കേട്ടോ ഈ ഈച്ചനെയും പ്രാണീൻ്റെയൊക്കെ കാണുമ്പോൾ. കഴിഞ്ഞ ബിരിയാണീൻ്റെ വീഡിയോക്കും പിന്നെ അതേപോലെ ഒന്ന് രണ്ട് വീഡിയോക്കും ഒരുപാട് ആളുകൾ എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് നിങ്ങളോട്. അപ്പോൾ അതുമല്ല നമ്മളെ യൂട്യൂബ് ഫാമിലിയിലേക്ക് ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഒരുപാട് നിങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് ഉപകാരമുള്ള വീഡിയോസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഫ്രീ ആകുമ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അപ്പോൾ ലാസ്റ്റ് ഇതാണ് കേട്ടോ. അത് ലാസ്റ്റ് ഇതൊക്കെ ക്ലീനാക്കി ഒക്കെ വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.